ചന്ദ്രപ്പ, എടോ ചന്ദ്രപ്പ, ദാ കണ്ടില്ലേ, രണ്ട് ടയറും പഞ്ചറായി.
എന്താ സാറേ?
ഇന്നലെ അവൾ ഈ ബൈക്കിന്റെ പുറത്തിരിക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ സംശയിച്ചതാ.
സാറിന്റെ അടുത്ത് അവൾക്ക് എന്തോ അടങ്ങാത്ത പകയുണ്ട്. സാറൊരു കാര്യം ചെയ്, ഹോസ്പിറ്റലിലോട്ട് പൊയ്ക്കോ, വണ്ടി ഞാൻ ശരിയായി കൊണ്ടുവരാം.
ഓക്കെ.
അതെ സാറേ, പോകുന്ന വഴിക്ക് സൂക്ഷിക്കണേ. ചോരയും നീരും ഊറ്റി കുടിക്കുന്ന എനവാ, കണ്ടില്ലേ? അത് കിട്ടാതെ വന്നപ്പോ സാറിന്റെ ഏറുറിഞ്ചി കുടിച്ചത്.
ആഹാ. ഏയ്, നിക്ക്, എങ്ങോട്ടാ പോന്നെ?
പട്ടി
പോടാ പട്ടിയാ.
യക്ഷി, അയ്യോ യക്ഷി, അയ്യോ പ്രേതം, യക്ഷി.
എന്താ എന്താ സാറേ?
ഇന്നലെ നമ്മളെ ശല്യപ്പെടുത്തിയ യക്ഷി.
യക്ഷിയോ? എവിടെ?
അവള്
അയ്യോ സാറേ, ഇത് നമ്മുടെ കോറോത്ത വീട്ടിലെ
കോറോത്തല്ല, കോണോത്ത വീട്ടിലെ. മിണ്ടരുത്. എന്താണോ
കുഞ്ഞേ.
സാറേ, അത് ആരാണെന്നാ പറഞ്ഞത്?
യക്ഷി?
അപ്പൊ ചന്ദ്രപ്പനെ തലക്കടിച്ചത് ഈ യക്ഷിയാണെന്നാണോ?
അതേണോ? എന്താണോ ചിരിക്കുന്നത്?
ചിരിപ്പിച്ചിട്ട്. ഇത് യക്ഷിയല്ല, കച്ചി വേറെ.
നിർത്തണോ? തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, പിന്നെ ജീവിതത്തിൽ താൻ ചിരിക്കത്തില്ല.
കുട്ടി മാപ്പാക്കണം
വേണ്ട, ഒരു വക്കാലത്തും വേണ്ട. അയാൾ എന്താ എന്നെ വിളിച്ചേ? യക്ഷിന്നോ? ഞാൻ ആരാ നിനക്ക് കാണിച്ചു കൊടുക്കാം.
സാറേ. ആ കുട്ടി പ്രേതമൊന്നുമല്ല. സാറെന്തിനാ അതിനെ യക്ഷി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്? ഇനി അതെങ്ങാനും വീട്ടിൽ ചെന്ന് പറഞ്ഞ ആകെ കുഴപ്പമാവത്തേ ഉള്ളൂ.
ഏതാ അവള്?
ഈ കഴിഞ്ഞ ഇലക്ഷൻ ജയിച്ച MLAയുടെ ചേട്ടന്റെ മോളാ. ഈ നാടിന്റെ പ്രത്യേകത അനുസരിച്ച് MLA എന്ന് വെച്ചാൽ മന്ത്രിയുടെ പവറാ. സഖാവ് കോറോത്ത് രാഘവൻ, ദുർവാസാവിന്റെ അവതാരം. അതിനേക്കാൾ ഭീകരമാണ് അമ്മ കടത്തനാട്ട് മാധവി. മക്കളെ മുലയൂട്ടി അല്ല വളർത്തിയത്, ചോരയൂട്ടിയാ.
കോറോത്ത് കൃഷ്ണൻ സാക്ഷികൾ, സാക്ഷികൾ.
നൊന്തുപെറ്റ രണ്ട് മക്കളെയും പാർട്ടി വിട്ടപ്പ തറവാട് പിഴച്ചു എന്ന് പറഞ്ഞവരാ എന്റെ കുടുംബക്കാര്. ഒടുവിൽ എന്റെ മൂത്ത മോൻ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തസാക്ഷിയായപ്പോൾ ഈ അമ്മ തകർന്നില്ല. ആ നഷ്ടം വിധവയായ അവന്റെ ഭാര്യയും മോളെയും ഞാൻ അറിയിച്ചില്ല.
കോറോത്ത് തറവാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഇക്കുറി നീ കാത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രസ്ഥാനത്തിനു വേണ്ടി രണ്ട് കരുത്തന്മാരെ പെറ്റുവളർത്തിയെന്നുള്ള പെരുമയുണ്ടല്ലോ, അത് മതിയട മോനെ ഈ അമ്മയ്ക്ക്.
ആരടാന്ന് ചോദിച്ചവന്റെ മുഖത്ത് നോക്കി ഞാനടാന്ന് പറയാൻ പഠിപ്പിച്ച അമ്മയുടെ മോനാ ഞാൻ. സത്യപ്രതിജ്ഞ ചെയ്ത് ഞാൻ ഈ നാട്ടിലെത്തിയാൽ എന്റെ കാല് വെട്ടു എന്ന് പറഞ്ഞ എംബോക്കിയുണ്ടല്ലോ, അവന്റെയൊക്കെ നെഞ്ചിലൂടെ മണ്ഡല പര്യടനം നടത്തിയാ ഞാൻ എത്തിയിരിക്കുന്നത്. പാവം നമ്മുടെ രണ്ട് പ്രവർത്തകരെ അവർ വെട്ടിക്കൊന്നത്. പകരം രണ്ടിനെ നമ്മൾ തീർത്തു. പക്ഷേ ഇനി രാഘവന്റെ പടയോട്ടം തുടങ്ങുന്നുള്ളൂ. ലാൽ സലാം സഖാക്കളെ.
എല്ലാം കേമമായി, പക്ഷെ ഒരു കുറവുണ്ട്. കണ്ണൂർ ജയിലിൽ നടന്ന കുഴപ്പത്തിന്റെ പേരിൽ നമ്മളെ ചെക്കനെ തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തായി? MLA എന്താ ഒന്നും മിണ്ടാത്തത്?
വിഷമുണ്ട് ഈ വിജയാഘോഷത്തിൽ ഹരി ഒപ്പമില്ലാത്തതിൽ.
ജയിലിലെ പ്രശ്നത്തിൽ ആൾനഷ്ടമുണ്ടായത് നമുക്കാ. പിന്നെ അതിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നത് നമ്മുടെ ആൾക്കാരാ.
ആര് പറഞ്ഞു ജോസേട്ടാ, ജയിലിൽ ഇപ്പൊ രാഷ്ട്രീയ തടവുകാർക്ക് VIP ട്രീറ്റ്മെന്റാ. ഈ കാലൻ ആ സുഖം എത്ര അനുഭവിച്ചതാ.
കാലം പറഞ്ഞത് നേരാ, ഞാനും കേട്ടിട്ടുണ്ട്. ഒരു പാർട്ടി കൊലയാളിയായിട്ട് ജയിലിൽ പോയ എന്തൊക്കെ സൗഭാഗ്യങ്ങളാ. സൂപ്പർ ലോട്ടറി അടിച്ചതുപോലെ. അധ്വാനിക്കണ്ട, കുടുംബത്തെ പാർട്ടി നോക്കിക്കൊള്ളും, അനന്തരാവകാശികൾക്ക് ജോലി. ജയിലിൽ നിന്നിറങ്ങിയാലോ ത്യാഗി. ഉള്ളത് പറയാമല്ലോ, ഒരുത്തനെ കൊല്ലാൻ എനിക്ക് കൊതി തോന്നുന്നു.
വിടുവ പറയാതെ പോകത്ത്.
ഇവിടെ ഹരിയുടെ ആൾബലവും ശക്തിയും അറിഞ്ഞുകൊണ്ട് തന്നെയാ അവരവനെ മനഃപൂർവ്വം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. നമ്മളൊതുക്കാൻ ഭരണപക്ഷമായി ചേർന്ന് കളിച്ചതാ തെണ്ടികള്. അതിനുള്ള മറുപടി ഞാൻ ഭരതന് കൊടുക്കും, ഹരിയെ പുറത്തു കൊണ്ടുവന്നിട്ട്. എന്തായാലോ
അടുത്ത മാസം 18-നാ കേസിന്റെ ഫൈനൽ സ്റ്റേറ്റ്മെന്റ്.
പാർട്ടി വക്കീലെന്നും പറഞ്ഞ് കോട്ടുമിട്ട് വവ്വാലിനെ പോലെ പറന്നു നടക്കാനല്ലാതെ അവനെ ഇതുവരെ ജാമ്യത്തിലിറക്കാൻ തനിക്ക് പറ്റിയോ?
അച്ഛമ്മോ, കൈവട്ടോ കാൽവട്ടോ അല്ല, കൊലപാതക. സെക്ഷൻ 302. കോടതിയിൽ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസായത്. അതുകൊണ്ട് പെട്ടെന്നൊരു ജാമ്യം കിട്ടില്ല. മാത്രവുമല്ല പബ്ലിക് പ്രോസിക്യൂട്ടർ മറ്റവരുടെ ആളാ.
നിർത്തോ. 5 കൊല്ലം കൊണ്ട് തീരുന്ന കടപ്പാട് വോട്ടെന്ന് ജയിപ്പിച്ച ജനങ്ങളോട് എനിക്കുള്ളൂ. പക്ഷേ ഒരായുസ് കൊണ്ട് തീരാത്ത നന്ദിയും കടപ്പാട് ഹരിയോട് എനിക്കുണ്ട്. അറിയോ തനിക്ക്?
ഒക്കെ എനിക്കറിയാം. കോടതിയിൽ കോറോത്ത് രാഘവനെ വീഴ്ത്താനുള്ള ഒരു ബോംബ് ഇപ്പൊ ഭരതന്റെ കയ്യിലുണ്ട്.
എന്താ താൻ പറഞ്ഞ?
നമ്മുടെ ക്യാമ്പിൽ സൂക്ഷിച്ച രഹസ്യം എങ്ങനെയോ അവൻ അറിഞ്ഞു.
എടാ സുരേന്ദ്ര, നിന്റെ അനിയൻ മുരളി കോടതിയിൽ എത്തരുത്.
കൊലപാതകത്തിന് ഏക ദൃക്സാക്ഷിയായ ഇവന്റെ അനിയൻ കോടതിയിൽ എത്താതിരിക്കാനല്ല, അവൻ ഭരതന്റെ കയ്യിൽ പെടാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മോനെവിടെയുണ്ട്? മുരളി.
അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അറിയില്ല സാറേ.
ഞങ്ങളുടെ ശശിധരൻ മാസ്റ്ററെ കൊന്നത് ഓറോത്ത് രാഘവനോ? അതിനേക സാക്ഷിയാ മുരളി.
സാക്ഷിയായി പോയെന്നല്ലാതെ എന്റെ മോൻ ഒരു പാർട്ടിയുമില്ല.
കൊള്ളാം, പാർട്ടിയോ ആൽബലോ ഇല്ലാതെ ഇനി അമ്മയുടെ മോൻ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പേടിക്കണ്ട, മോന്റെ ജീവൻ ഞങ്ങൾ കാത്തോളാം. പക്ഷേ അവൻ സാക്ഷി പറയണം. MLA ticket നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൊലക്കുറ്റം ഒരു ക്രിമിനലിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പാർട്ടിയിൽ പ്രമാണിത്തം ചമഞ്ഞ് നടക്കുക ആ തെണ്ടി. അവന്റെ മുഖം കോടതിയുടെ മുൻപിൽ എനിക്ക് പിച്ച് ചീന്തണം. അതിന് അമ്മയുടെ മോനെ എനിക്ക് കിട്ടിയേ തീരൂ.
വിട്ടുകൊടുക്കരുത് അവനെ. സ്വന്തം കൂടെ പറപ്പാ. ഏത് പാതാളത്തിൽ ചെന്നൊളിച്ചാലും നിനക്കവനെ കണ്ടുപിടിക്കാൻ പറ്റൂ.
ഒരു ശശിധരൻ മാഷ് എന്റെ മൂത്ത മോൻ കൃഷ്ണനെ വെട്ടിക്കൊന്നതിലെ ഒന്നാം പ്രതിയാ നെറികെട്ടവനാ.
അനുജൻ വേണോ ഞാൻ വേണോ? അത് തീരുമാനിക്കേണ്ടത് നീയാ.
അവന്റെ ഒരു ഫോട്ടോ.
നീ എന്താ
സത്യം പറഞ്ഞോണം, മോനെ ആ ഭരതൻ അടിയറ വയ്ക്കാന്ന് പറഞ്ഞു അല്ലേ? കള്ളം പറയുന്നു.
അവര് വന്ന് മുരളിമോനെ ചോദിച്ചെന്നല്ലാതെ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടില്ല.
മിണ്ടരുത്. അവൻ എവിടെയാ ഒളിച്ചിരിക്കുന്നത് തള്ളയ്ക്കറിയാം. എന്റെ മുന്നിൽ മറിമായം കളിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ.
കൊല്ലടാ, മക്കൾക്കിടയിൽ മരിച്ചു ജീവിക്കുന്നതിന് ഭേദം അത് തന്നെയാ. കൊല്ലണേ.
അവസാനായിട്ട് പറയാ, എന്റെ നേതാവിനെ ഒറ്റ കൊടുത്താലുണ്ടല്ലോ തൊള്ളയ്ക്ക് വാക്കിലിടാൻ ഒരുത്തനെ കാണൂ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ.
വക്കീലെ പ്രസാദം.
അയ്യോ പാടില്ല, പ്രത്യയശാസ്ത്രപരമായി ഞങ്ങൾ ഇതിനൊക്കെ എതിരാ. പിന്നെ MLA പറഞ്ഞ പോലെ ഇതൊക്കെ ലേഡീസ് സെക്ഷനാ. അയ്യോ മോളെ, മോളുടെ പുസ്തകം.
അച്ഛമ്മേ, ഞാനൊന്ന് ആയിഷയുടെ വീട് വരെ പോയിക്കോട്ടെ.
തൊഴാനിറങ്ങിയ നിന്റെ കയ്യിൽ ഈ വായനശാല പുസ്തകം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അച്ചമ്മക്കറിയാം നിനക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരു കൂട്ടായി ഈ ഞാൻ മാത്രമേ ഉള്ളൂന്ന്.
എപ്പ നിന്നെ കാണണമെന്ന് തോന്നുന്നു അപ്പൊ ഈ ലൈബ്രറി ബുക്കിന്റെ പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ചാടും.
സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുമ്പോ മറ്റു ടീച്ചർമാരുടെ ധാരണ ഇതൊക്കെ വായിച്ചു തീർക്കുന്ന ഞാനാണ്.
ആ ക്രെഡിറ്റ് നീ എടുത്തോ.
പെങ്ങളെ ഒരു 2 മിനിറ്റ്, എനിക്ക് ആ കുട്ടിയോട് പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അന്ന് യക്ഷിയെന്ന് വിളിച്ചതിന് നേരിൽ കണ്ട് മാപ്പ് ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ മനസ്സിലായത് കുട്ടിയെ യക്ഷിയെന്നല്ല പിശാചെന്നാ വിളിക്കേണ്ടിയിരുന്നത്. താൻ എന്താ കരുതിയത്? ചലഞ്ച് വോട്ട് ചെയ്ത് ബാക്കിയെല്ലാരും മണ്ടന്മാരാക്കാന്നാ?
ചലഞ്ച് വോട്ടോ?
അതെ, മരിച്ചുപോയ കുന്നത്ത് വീട്ടിൽ മൈഥിലി എന്ന വോട്ടറുടെ പേരിൽ താൻ കള്ള വോട്ട് ചെയ്തു.
അതെ, ഞാൻ അന്ന് ചെയ്തത് കള്ള വോട്ട് തന്നെയാ. താൻ എന്ത് ചെയ്യും?
നിക്കവിടെ. അതെ, നിയമത്തിന്റെ മുന്നിൽ താൻ കുറ്റക്കാരിയാ. അതിനുള്ള ശിക്ഷ തനിക്ക് വാങ്ങി തന്നിട്ട് എന്നെ ബാക്കി കാര്യം.
എന്ത് ശിക്ഷയോ?
ആ,
എടോ മൃഗ ഡോക്ടറെ, ഈ നാടിനെ കുറിച്ച് തനിക്ക് എന്തറിയാം? ദേ നിയമം പറഞ്ഞോണ്ട് ഇനി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ നിന്ന് ചലിക്കാൻ തന്റെ കഴുത്തിന് മുകളിൽ തല കാണില്ല.
താൻ ആരാടോ? ഉണ്ണിയാർച്ചയോ അതോ പൂലം ദേവിയോ? ആണുങ്ങളോട് മര്യാദ.
വിരൽ ചൂണ്ടി സംസാരിക്കരുത്. തനിക്ക് ഞാൻ ആരാന്ന് കാണിച്ചു തരാം. വാടി.
ഹലോ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. ഒക്കെ കേട്ടു. അപ്പൊ ഇതായിരുന്നു പ്രശ്നം അല്ലേ?
ദേ ഈ കുട്ടിയാ അന്ന് മൈഥിലിയുടെ പേരിൽ കള്ളവോട്ട് ചെയ്തത്.
മിടുക്കി. എന്റെ സാറേ, ഈ കള്ളവോട്ടെന്ന് പറഞ്ഞാ നമ്മുടെ പാർട്ടിയുടെ ഒരു അവകാശമാണ്. കമ്പ്യൂട്ടർ അല്ല, ഇനി ഏത് യന്ത്രം വന്നാലും അത് അതിന്റെ വഴിക്കൊക്കെ നടക്കും. പിന്നെ ഇനി ആ കള്ളവോട്ടിന്റെ കാര്യം ഇരു ചെവി അറിയണ്ട. ഇനി അതിന്റെ പേരിലൊരു തർക്കം ഉണ്ടായാൽ ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് ഏറ്റുകത്തിയെടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് പാർട്ടി എന്ന് വെച്ചാ അത്രയ്ക്ക് ജീവനാ സാർ.
ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങൾ പറ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൈ അബദ്ധം പറ്റി അഞ്ചോ ആറോ പേര് മരിച്ചു. എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ആ ഡോക്ടറെ തുരത്താൻ പല തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു, ഫലവത്തായില്ല. പക്ഷെ എന്നെ സസ്പെൻഡ് ചെയ്ത് പകരം വീട്ടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ആ, എന്തൊരു ചേർച്ച! ഇപ്പഴാ തിരിച്ചറിഞ്ഞത്, ഒരു വർഗബോധം ഉണ്ടായത്.
നീ എന്താ ജാസിഗിത്തിന്റെ പാട്ട് പാടണം? എന്താടാ ഇത്? ജാസിഗിത്തിന്റെ പാട്ടാ സാറേ?
എന്താണോ?
ആ കാല് കാല് പിടിച്ച് പാപ്പ് പറയാനാ
എന്തിന് മനുഷ്യരോട് ടെൻഷൻ അടിച്ചടക്കുമ്പോൾ അയാളുടെ പോടോ മാറി.
സാറേ. കാക്ക കുളിച്ച കൊക്കാകൂല, കമ്പൗണ്ടർ വിളിച്ച ഡോക്ടറാകൂല, എനിക്കറിയാം.
തന്റെ വേദാന്തം ഒന്നും എനിക്ക് കേൾക്കണ്ട. തന്നെ കൊണ്ട് സഹി കേട്ടിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് അതിൽ മാറ്റില്ല.
ഇവന്റെ ജോലി പോയപ്പോ മൃഗങ്ങൾ പോലും ഇവനെ മൈൻഡ് ചെയ്യാതായി സാറേ.
താൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴേ എനിക്ക് തോന്നി. സാറേ, ഞാൻ എവിടെ വേണമെങ്കിലും ആണയിടാം. ഇന്നു മുതൽ എല്ലാ മൃഗങ്ങളും എന്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. ഉത്തരവാദിത്ത ബോധമുള്ള നല്ലൊരു കമ്പൗണ്ടർ ഞാൻ ജീവിച്ചോളാം. ഇത് സത്യം ചന്ദ്രപ്പൻ അച്ഛനാണ് സത്യം.
അച്ഛൻ എന്റെ അച്ഛനെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ടാ?
എന്റെ അപ്പം മരിച്ചോയില്ലടാ.
സാറേ,
ശരിയാ.
എന്തോ
ഇതിനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നതാ. എന്റെ ഈ അമ്മണിക്കുട്ടി പ്രസവിക്കുന്നത് ഒരു ഓസ്ട്രേലിയൻ പശുക്കുഞ്ഞിനെ തന്നെ ആവണം.
അത് നടക്കില്ല. എന്റെ കയ്യിലൊരു നാടൻ നിൽക്കുമ്പോ നിനക്ക് ഫോറും തന്നെ വേണമല്ലേടി. രത്നമ്മയിൽ നിന്ന് ഞാൻ ഈ കരിങ്കാലത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്കറിയോ, അമ്മിണിക്കുട്ടി പുഷ്പിണിയാവുന്നത് കാത്ത് കണ്ണിൽ ആവണക്കണ്ണ് വെച്ച് കാത്തിരിക്ക എന്റെ ഈ മുരിക്കുട്ടൻ. താനൊരു വികാര ജീവിയല്ലടോ. തന്റെ പ്രകൃതമായ ആ ആവശ്യത്തിന് ആരെങ്കിലും തടസ്സം നിന്നാ താൻ സഹിക്കണോ? സഹിക്കോ?
മാറി നിൽക്കണോ? തന്റെ ഈ ഓഞ്ഞ കാളെ കൊണ്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം. ഇല്ലെങ്കിൽ തനിക്കെതിരെ എനിക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും.
ഒരു മൃഗ സഹജീവിയുടെ വംശം നിലനിർത്താനുള്ള മൗലിക അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ മനുഷ്യ കോടതി വരെ കയറും. സമരമുറയിലൂടെ ഞാൻ നേടിയെടുക്കും. മൃഗങ്ങളുടെ വംശം നിലനിർത്താനുള്ള ഡിസ്ക്വാളിഫൈ. നാടൻ കൊണ്ട് നാട് നന്നാക്കുക, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, വിദേശ ബീജം ക്വിറ്റ് ഇന്ത്യ. സുഹൃത്തുക്കളെ, മൃഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി മാത്രമല്ല, ഡോക്ടറായിരുന്ന പാവം സുശീലൻ എന്ന മൃഗപാലകനെ കമ്പൗണ്ടറാക്കി തരം താഴ്ത്തിയ ഈ കാടൻ നിയമത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഡോക്ടർ ആവണ്ട, എനിക്ക് കമ്പൗണ്ടർ ആയാൽ മതി. വേലുവേലിന്റെ വേല നോക്ക്. ആ
ഡോക്ടർ വാ, MLAയുടെ വീട് വരെ ഒന്ന് പോണം.
ഞാൻ പറയണ ഉണ്ടാക്കിയാ മതി.
13.
SI ആയാലും CI ആയാലും നമ്മളെ പിള്ളേരെ തൊട്ട് കളിച്ച് അവന്റെ സ്കൂളിൽ ഞാൻ പൂട്ടിയും.
അപ്പൊ ഞങ്ങള്
ആ ഒരു മണിക്കൂറിനകം അവർ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയിരിക്കും. നിങ്ങൾ ചെല്ല്.
16.
ഞാൻ ഗൗതം, ഇവിടുത്തെ മൃഗ ഡോക്ടറാ. സാറ് കാണണോന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. അവളവിടെ?
ഭൂമികേ. എന്താ ചെറിയച്ചാ?
ആ ഇവിടുത്തെ മൃഗ ഡോക്ടറാ. പട്ടിക്ക് എന്ത് സുഖമില്ലാന്ന് പറഞ്ഞില്ലേ, കാണിച്ചു കൊടുക്ക്. വട നോക്കില്ലേ.
ഡോ, ഇയാള് പക്ഷി ഗവേഷണത്തിന് വന്നതാ. പട്ടിയെ പരിശോധിച്ച് വേഗം സ്ഥലം വിടാൻ നോക്കടോ.
ആ പക്ഷിയെ നോക്ക്, കണ്ട പക്ക വെജിറ്റേറിയനാ, പക്ഷെ വായ തുറന്ന നോൺ വെജ്.
ചില പക്ഷികൾ ഇങ്ങനെ സാറേ, കണ്ടാൽ പക്ഷി യക്ഷിയാണെന്ന് തോന്നുന്നു.
എന്തോ?
അല്ല, ഈ ഭൂമി കുലുക്കി പക്ഷിയുടെ കാര്യം പറഞ്ഞതാ. എവിടാ പട്ടി?
എന്തോന്നാ
പട്ടി? പട്ടി എവിടാന്ന്?
എന്റെ സാറേ, പട്ടിയല്ലേ ആ കൂട്ടി കിടക്കണേ.
ഓ, ഇവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ടോ?
ഓ, പട്ടി, പട്ടിക്ക് എന്താ അസുഖം?
അതെ, പട്ടി കുരയ്ക്കാറില്ല.
പട്ടിയുടെ ജോലി മറ്റുള്ളവർ ചെയ്യുമ്പോ പിന്നെ പട്ടി എന്ത് ചെയ്യാനാ?
എന്ന് മുതലാ അസുഖം?
അതെ, അച്ഛമ്മയുടെ ചുമയുടെ മരുന്ന് ഞാൻ അറിയാതെ ഇതിന് ചോറൊഴിച്ചു കൊടുത്തു. അതിൽ പിന്നെ പട്ടി കുരയ്ക്കാറില്ല.
വിവരദോഷി. എവിടെയാ മരുന്ന്?
അച്ഛമ്മയ്ക്കും പട്ടിക്കും കൊടുത്ത് ബാക്കിയുള്ളത് ഞാനും അങ്ങ് കുടിച്ചു. അത് പിന്നെ കുരച്ചാ പോലും പട്ടിയുടെ ശബ്ദം.
കറക്റ്റായി. എന്നാ പിന്നെ കൂട്ടിലോട്ട് കയറിക്കോ, ഇതിന് സ്ഥലമുണ്ടല്ലോ.
ആഹാ, പട്ടി കൊരച്ചല്ല.
ആളെ തിരിച്ചറിഞ്ഞോണ്ടാ.
ഓ, വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ?
അതെ.
തൊഴുത്തിലോട്ട് വരാൻ പറഞ്ഞു അച്ചമ്മ.
ഏതായാലും വന്നതല്ലേ, ഒരു പശുക്കുട്ടിക്ക് മൂക്ക് കയറി കെട്ടാനുണ്ട്. വാ ഡോക്ടറെ.
മൂക്കുകയറോ? അതൊന്നും എന്റെ പ്രൊഫഷന് പെട്ടതല്ല. എടോ ചന്ദ്രപ്പ.
എന്തിനാ ചന്ദ്രപ്പൻ? അച്ഛമ്മ അത് കൊച്ചു കിടാവാ, ഈ ഡോക്ടർ തന്നെ കെട്ടിയാലേ ശരിയാവൂ.
ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗസറ്റഡ് റാങ്കാ.
ഡോക്ടറല്ല, ഇനി കളക്ടർ ആയാലും കോറോത്ത് വീട്ടിൽ വന്നാൽ ചിലപ്പോ കറവക്കാരൻ വരെ ആകേണ്ടി വരും. പിടിക്കണോ?
ചേച്ചി, കേട്ടില്ലേ ഒരു മണിശബ്ദം? ആ,
എവിടെന്നാ മണിശബ്ദം കേട്ടത്?
ചിലപ്പോ കിളിക്കൂട് തുറന്നതായിരിക്കും.
വന്നേ. മോള് കേട്ടോ ഒരു മണികിലുക്കം?
മണികിലുക്കോ? ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ എവിടുന്നാ അത്?
വാ.
നിന്റെ മനസ്സിലൊന്നുമില്ലെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നേ? ഇനിയയാളെ കാണുമ്പോ മിണ്ടാനും വഴക്കിടാനും ഒന്നും പോണ്ട.
പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടുക, എന്താ അയാൾ ഉദ്ദേശിക്കുന്നത്?
അയാളെ കൊണ്ട് നിന്റെ പശുക്കിടാവിനെ നീ മൂക്കേറി കെട്ടിച്ചു. അതിനയാള് മധുരമായി പ്രതികാരം ചെയ്താവും.
എന്നുവെച്ചാ?
നിന്റെ പെറ്റാണ് ആ പൂച്ചയെന്ന് അയാൾക്കറിയാം. അപ്പോ അതിന്റെ കഴുത്തിൽ മണി കിട്ടാന്ന് വെച്ചാ അതൊരു താലികെട്ടിന് തുല്യാവാം.